യുഎഇയിൽ ഇത്തവണ 5 ദിവസമായിരിക്കും ബലിപെരുന്നാൾ അവധി. ജൂൺ 16 ഞായർ മുതൽ ജൂൺ 19 ബുധൻ വരെ യുഎഇയിൽ ബലിപെരുന്നാൾ പ്രമാണിച്ച് അവധിയായിരിക്കുമെന്നാണ് സൂചന. യുഎഇയിൽ ഇന്ന് ചൂടിൽ നിന്നൊരു അല്പം ആശ്വാസമുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനില ഇന്ന് 21 മുതൽ 23 ഡിഗ്രി സെൽഷ്യസ് വരെ കുറഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ട്. ചൂട് കാലാവസ്ഥയിൽ നിന്നൊരു മോചനം നേടാൻ വൈകുന്നേരം ബീച്ചുകളിൽ പോകുമ്പോൾ ഒന്ന് വെള്ളത്തിലിറങ്ങി കുളിക്കാൻ തോന്നാറില്ലേ? എന്നാൽ ചുറ്റിലും പുരുഷന്മാരുള്ളത് കൊണ്ട് മാത്രം വെള്ളത്തിലിറങ്ങാൻ മടി കാട്ടുന്ന സ്ത്രീകളുണ്ട്. ഇനി അത്തരത്തിലുള്ള ആശങ്ക വേണ്ട. ദുബായിലെ ബീച്ചുകളിൽ സ്ത്രീകൾക്ക് മാത്രമായി ഒരിടം ഒരുക്കാൻ പോവുകയാണ് ദുബായ് കിരീടാവകാശി Sheikh bin Mohammed bin Rashid Al Maktoum. Dubai Quality of Life Strategy 2033-യുടെ ഭാഗമായാണ് ഇങ്ങനൊരു പദ്ധതി. മറ്റു നഗരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും മികച്ച നഗരമായി മാറുകയാണ് ദുബായ്. പ്രവാസികളുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പ്രവാസി വാർത്ത ഫോളോ ചെയ്യുക.